ഈ സൗണ്ടിൽ നമ്മൾ പറയുകയാണ്, ആ അമ്മൂമ്മയുടെ മരുമോളെ കണ്ടാൽ തന്നെ അറിയാം ജഗജില്ലി, അവൾ പോകുന്നിടത്തോട് വെള്ളവും കഞ്ഞി മാത്രമല്ല വായു പോലും കടക്കൂല എന്ന് പറയും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഏ, നമുക്കും സന്തോഷമായി, അമ്മൂമ്മയ്ക്ക് സന്തോഷമായി. പക്ഷേ ഈ സൗണ്ടിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ മൈക്കിൽ കൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയാൽ പോലും ആരും ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഈ സൗണ്ടിൽ പറയുമ്പോഴോ ഏത് പൊ-, ചെവി പൊട്ടനും ഒന്ന് ശ്രദ്ധിക്കും. എന്താണ് ഈ സൗണ്ടിന്റെ പ്രത്യേകത? അന്തരീക്ഷ വായുവിനെ കീറി മുറിച്ച് ഈ സൗണ്ട് ആര് കേൾക്കരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നോ അവരുടെ ചെവി തന്നെ ചെല്ലും. അപ്പോൾ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഒരിടത്ത് ചാരം, ഒരിടത്ത് പോകാം, അത് അടുക്കള. അവിടെ നിന്ന് മരുമോള് ഇങ്ങനെ ഇറങ്ങി വരും, ഒരു കത്തിയൊക്കെ കൈ പിടിച്ച് കറിക്കരിയുമായിരുന്നു. പണ്ട് പണ്ട് തള്ള അയൽക്കൂട്ടത്തിൽ പോകുമ്പോഴേ ഈ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ, കുറ്റം പറച്ചിൽ, പാരവെപ്പ്. ഇപ്പൊ ഇതാ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞൊരു കുന്തലാണ്ടം ഉണ്ടാക്കിക്കൊണ്ട് ചില ആൾക്കാർ കുറ്റം പറയാൻ വേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ അമ്മൂമ്മ പറയും, അമ്മ അല്ല മരുമോള് പറയും, വേണ്ട വേണ്ട, എൻ്റെ അമ്മയെ നോക്കാൻ എനിക്കറിയാം, ഇമ്മാതിരി ആൾക്കാർ ഇങ്ങോട്ട് വരരുതെന്ന്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? പോകാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? മരുമോളുടെ കൂട്ടത്തിൽ കൂടും. നമ്മൾ പറയും, പിന്നെ തള്ളയ്ക്കൊരു കുഴപ്പമില്ല, ചുമ്മാ കിടന്ന് ഓരോ കാര്യങ്ങൾ പറയും. അപ്പം ആ മരുമോൾക്ക് സന്തോഷമായി. അപ്പം സന്തോഷം ആഗ്രഹിക്കാത്ത ആരാണ്? ഈ സൗണ്ടാ പറയുന്നത്. ഇത് കേൾക്കുന്നുണ്ട് ആര്? അമ്മൂമ്മ. പിന്നെ അങ്ങോട്ട് ചെന്നിട്ട് നമ്മൾ പിന്നെ അമ്മച്ചി മരുന്ന് കഴിച്ചോ, ഇന്നലെ ഭക്ഷണം കഴിച്ചോ, മിണ്ടൂല, മിണ്ടൂല, നിസ്സഹകരണം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്? ആരെങ്കിലും ആരെങ്കിലും കുറ്റം പറഞ്ഞോട്ടെ, നമ്മൾ എന്ത് ചെയ്യണം? കേട്ടിരുന്ന് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. പാലിയേറ്റീവ് കെയറിൽ നമ്മൾ ആരുടെയും കുറ്റം പറയണ്ട, കേട്ടിരുന്ന് ചെയ്തേ കൊടുക്കാൻ പറ്റ, കേട്ടിരിക്കുകയേ ചെയ്യാവുള്ളൂ. കാരണം എന്താണ്? ഇന്ന് നമ്മൾ പറയുന്ന സത്യങ്ങളല്ല ചിലപ്പോൾ നാളത്തെ സത്യം മാറിപ്പോകും. അത് മാത്രമല്ല, ഒരു കുറ്റം പറഞ്ഞു കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്ന എന്തിന്? അതുകൊണ്ട് നമ്മളാരും പാലിയേറ്റീവ് കെയർ പരിചരണത്തിന് ചെല്ലുമ്പോൾ രോഗികളുടെ അടുത്തോ ബന്ധുക്കളുടെ അടുത്തോ കുറ്റവും കുന്നായ്മയൊന്നും പറയണ്ട. ഹലോ, ഹായ്, മനസ്സിലാകുന്നുണ്ടോ? തല ചൊറിയുന്ന കുഞ്ഞിന് മനസ്സിലാകുന്നുണ്ടോ? Okay okay. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആരുടെയും കുറ്റവും കുന്നായ്മയൊന്നും പറയണ്ട, പാലിയേറ്റീവ് കെയർ അങ്ങ് ചെയ്യാം. ചിലരുടെ പരിപാടിയുണ്ട്, അയ്യോ അവിടെ രോഗി കിടപ്പുണ്ട്, ഷോ നിങ്ങൾ പ്രാർത്ഥിക്കാഞ്ഞിട്ടാണ് കേട്ടോ, നിങ്ങൾ പ്രാർത്ഥന വളരെ പോരാ. അങ്ങനെ ചില കക്ഷികളുണ്ട്. പ്രാർത്ഥന, ദൈവവിശ്വാസം നിങ്ങൾക്കില്ല, രോഗിയോടും പറയും ബന്ധുക്കളോടും പറയും. ഈ പരിപാടി വേണ്ട. നമ്മൾ മതപ്രചരണത്തിന് പോകുന്നതല്ല പാലിയേറ്റീവ് കെയർ. മതപ്രചരണത്തിന് വേണ്ടി പോകുന്നതല്ല പാലിയേറ്റീവ് കെയർ.
നമ്മൾ ആർദ്രതയുള്ള ഹൃദയത്തോടെ സ്നേഹത്തോടെ ഒരു സഹോദരനെ അല്ലെ ഒരു സഹോദരിയെ കാണാൻ പോകുന്ന പരിപാടി പാലിയേറ്റീവ് കെയർ. അല്ലെ നമ്മുടെ ഒരു ചേട്ടനെ അല്ലെ ചേച്ചിയോ അച്ഛനെയോ അമ്മയോ കാണാൻ പോകുന്ന പരിപാടി പാലിയേറ്റീവ് കെയർ. ചിലർക്കൊക്കെ അങ്ങ് ഭക്തി മൂക്കും, അയ്യയ്യോ എൻ്റെ മതത്തിൽ വിശ്വസിച്ചാൽ മതി കേട്ടോ, എല്ലാം ശരിയാവും, വഴിപാട് കഴിക്കാം, അത് കഴിക്കാം, പള്ളിയിൽ പോവാം, അമ്പലത്തിൽ പോവാം. അല്ല ഇതാ ഞാൻ ദൈവനിഷേധം പറയാൻ വേണ്ടി വന്നതല്ല, അതൊക്കെ അവരുടെ മനസ്സിലിരിക്കുന്ന വിശ്വാസങ്ങളാണ്, അതങ്ങനെ തന്നെ വേണം താനും. പക്ഷേ നമ്മൾ ചെന്നിട്ട് പാലിയേറ്റീവ് കെയറുകാർ പോയിട്ട് ഇതാകണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് അവരെ ആത്മീയമായി പ്രതിസന്ധിയിലാക്കരുത്. ആത്മീയമായിട്ട് പ്രതിസന്ധിയിലാക്കരുത്. അത് ഏത് മതവിഭാഗക്കാരും ആരെങ്കിലും ആയിക്കോട്ടെ, അവരെ ആത്മീയമായിട്ട് പ്രതിസന്ധിയിലാക്കരുത്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. നമ്മളാരും വാഗ്ദാനങ്ങളൊന്നും കൊടുക്കണ്ട. നമ്മൾ വാഗ്ദാനങ്ങളൊന്നും കൊടുക്കണ്ട. അയ്യോ ഞാൻ വീൽ ചെയർ തരാം, വാട്ടർ ബെഡ് തരാം എന്നൊക്കെ പറയുന്നു. പക്ഷെ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അവർക്ക് നിരാശയാണ് ഉണ്ടാകുന്നത്, അവർക്ക് പ്രതീക്ഷ നഷ്ടപ്പെടും, നമ്മളിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടും, നമ്മളിലുള്ള പ്രത്യാശ നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ അവരോട് വാഗ്ദാനം ചെയ്യരുത്, വാക്ക് കൊടുക്കരുത്. വാക്ക് കൊടുത്താൽ വാക്കായിട്ടിരിക്കരുത്. അതാണ് പ്രശ്നം. നമുക്ക് അതെന്താണെന്ന് മനസ്സിലാക്കി സസ്പെൻസായിട്ട് അങ്ങ് ചെയ്തു കൊടുത്തു, ഒരു കുഴപ്പമില്ല. സസ്പെൻസായിട്ട് ചെയ്തു കൊടുക്കുക. നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അങ്ങ് ചെയ്തു കൊടുക്കുക. നന്മ പ്രവർത്തനങ്ങൾ, വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ പത്ത് നൂറ്റമ്പത് പ്രാവശ്യം അയ്യോ അത് തരട്ടെ ഇത് തരട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരു കുഞ്ഞെ മുട്ടായി കൊണ്ട് കൊടുക്കുന്ന നല്ല കാര്യം. നമ്മൾ എന്താണ് അവരുടെ ആവശ്യമെന്ന് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളോടെല്ലാം ടീച്ചർ പറയുമായിരുന്നു, നിങ്ങളെല്ലാം മഹാ ഉഴപ്പന്മാരാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കത്തില്ല, അതുകൊണ്ട് നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം, കാരുണ്യം നിങ്ങളുടെ മനസ്സിൽ വന്നാൽ നിങ്ങളുടെ പഠനത്തിലും അത് പ്രതിഫലിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് എഴുതി വെക്കണം. അങ്ങനെ ഞാനും ഒരു കുഞ്ഞു ബുക്ക് മേടിച്ചു, അപ്പുറത്തുള്ളവനും ബുക്ക് മേടിച്ചു, എൻ്റെ ഒരു കുഞ്ഞു ബുക്ക്. എല്ലാ ദിവസവും ഉപകാരം ചെയ്-, ചെയ്യും, നല്ല കാര്യങ്ങൾ എഴുതി വെക്കും. അച്ഛനെ സഹായിച്ചു, അമ്മയെ സഹായിച്ചു, അയൽവക്കത്തെ ചേട്ടനെ സഹായിച്ചു, ആ, സ്വന്തം ചേട്ടനെ സഹായിച്ചു, അയൽവക്കത്തിലെ ചേച്ചിയെ സഹായിച്ചു, സ്വന്തം ചേച്ചിയെ സഹായിച്ചു എന്നൊക്കെ എഴുതി വെക്കും. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ക്ലാസ്സിൽ വായിക്കും, നാൽപ്പത്തിയഞ്ച് ഉപകാരം ചെയ്തു. അപ്പുറത്തിരിക്കുന്ന സുമേഷ് വായിക്കും, നാൽപ്പത്തൊൻപത് ഉപകാരം ചെയ്തു. ഞാൻ തോറ്റുപോയി. ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് ടീച്ചർ ഒരു കൂട് ജീരകമുട്ടായി കൊടുക്കും. ആ ജീരകമുട്ടായിക്ക് വേണ്ടി ഞങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു. വർഷങ്ങൾ കടന്നുപോയി,
കടന്നു ഇരിക്കുന്നതാ ഇങ്ങനെ.
വർഷങ്ങൾ കടന്നുപോയി. എനിക്ക് തിരുവനന്തപുരത്തൊരു ജോലി കിട്ടി. എവിടെന്നറിയാമോ? ഞാൻ താമസിക്കുന്ന കളയിക്കാവിളയ്ക്കടുത്ത് എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലാണ്. എനിക്ക് ജോലി കിട്ടുന്നത് ഭീമാപ്പള്ളിയിൽ.
രണ്ടായിരത്തി ഒന്ന് ജൂൺ മാസം പതിനാലാം തീയതി ബീമാപ്പള്ളിയിൽ ഒരു കടയിൽ ഓഡിറ്റിങ് ചെയ്യണം. ഒരു ഓഡിറ്റർ കൊടുത്ത് പോയി. അപ്പം ഞാൻ രാവിലെ വന്നു, എനിക്ക് വഴിയൊന്നും അറിയത്തില്ല. ഞാൻ ഈ ഈസ്റ്റ് ബോട്ടിൽ ഇറങ്ങി. സമയം ഒൻപതര, പത്ത് മണിക്ക് ഓഡിറ്റിങ്ങിന് ചെല്ലേണ്ടതാണ്. അപ്പം ആൾക്കാർ പറഞ്ഞു, അപ്പുറത്ത് മാറി നിന്ന് കഴിഞ്ഞാൽ പൂന്തുറയ്ക്കുള്ള ബസ് അല്ലെങ്കിൽ ആ ബീമാപ്പള്ളിക്കുള്ള ബസ് വരും, അവിടെ കയറി കഴിഞ്ഞാൽ ബീമാപ്പള്ളിയിൽ ഇറങ്ങാം. അപ്പം ശരി, ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞാനും ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒമ്പതര മണിയായി. നോക്കിയപ്പോൾ തിരക്കേറിയ ഈസ്റ്റ് ബോട്ട്, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു, ഇച്ചിരി വലിയ കുഞ്ഞുങ്ങൾ കോളേജിൽ പോകുന്നു, അതിലും വലിയ കുഞ്ഞുങ്ങൾ ചന്തയ്ക്ക് പോകുന്നു, കുറച്ച് കുഞ്ഞുങ്ങൾ ജോലിക്ക് പോകുന്നു, ഭയങ്കര തിരക്ക്. അപ്പോൾ ഒരപ്പൂപ്പൻ വഴി കടക്കാനായിട്ട് ബുദ്ധിമുട്ടി വടിയും കുത്തി നിൽക്കുക റോഡിന് സൈഡിൽ. ഞാൻ ചുറ്റും നോക്കി, ആരെങ്കിലും ഉപകാരം ചെയ്യുന്നുണ്ടോ? ഒരുത്തൻ നോക്കിയില്ല, മൈൻഡ് ചെയ്തില്ല. കാരണം ഒമ്പതര മണിയാണ്, നല്ല തിരക്കാണ്. ഞാൻ എൻ്റെ പോക്കറ്റിൽ തപ്പി നോക്കി, പഴയ പോലെ ബുക്ക് വല്ലതും ഉണ്ടോ ഉപകാരം ചെയ്തിട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അയ്യോ ഇല്ലല്ലോ, അത് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ ഉണ്ടായിരുന്നേ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഈ തിരുവനന്തപുരത്തുള്ള ആരും ഒന്നും ഹെൽപ്പ് ചെയ്യുന്നില്ലല്ലോ എന്നോർത്ത് ഇങ്ങനെ വിഷണ്ണനായിട്ട് നിൽക്കുകയാണ്. എന്നിലെ ഉപകാരം ചെയ്യാനുള്ള ടെൻഡൻസി അങ്ങ് ഉയർന്നു വന്നു. ഞാൻ അപ്പൂപ്പനെ വടിയോടുകൂടി റോഡിന് അപ്പുറത്ത് കടത്തി. എന്നിട്ട് അഭിമാനപൂർവ്വം ചുറ്റും നോക്കി. പിന്നെ ഒറ്റ ഒരുത്തൻ നോക്കുന്നില്ല. കാരണം അവർക്ക് രാവിലെ നല്ല തിരക്കുള്ള സമയം, ഒമ്പതര പത്തെന്നുള്ള സമയം. അപ്പോൾ അഭിമാനപൂർവ്വം നിൽക്കുന്ന ഇവനെ നോക്കാനാണ് അവർക്ക് നേരം. അങ്ങനെ ഞാൻ അഭിമാനപൂർവ്വം ഇങ്ങനെ ചുറ്റും നോക്കി നിൽക്കുന്ന സമയത്ത് അപ്പൂപ്പൻ എന്നോട് ചോദിക്കുന്നു, മോനെ എന്താണ് നിന്റെ പേര്? അപ്പോൾ ഞാൻ പറയുന്നു, എൻ്റെ പേര് റോയി എന്നാണ്. എന്താണ് എൻ്റെ പേര്? റോയി. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, എടാ ദ്രോഹി എന്നെന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞത് അപ്പൂപ്പന് ഉപകാരം ചെയ്തതാണ്. ഞാൻ ദാ റോഡിനപ്പുറത്തുള്ള അപ്പൂപ്പനെ ഇപ്പുറത്തുണ്ട കടത്തി എന്നെ ദ്രോഹി എന്ന് വിളിക്കുന്നു. അപ്പോൾ അപ്പൂപ്പൻ പറയാണ്, ഞാൻ റോഡിന് അപ്പുറത്ത് ഒരു തരത്തിലാണ് എത്തിയത്, ആ എന്നെ പിടിച്ചാണ് നീ റോഡിന് ഇപ്പുറത്ത് കടത്തിയത്. അപ്പം ഞാൻ ചെയ്തത് ഉപകാരമാണോ ഉപദ്രവമാണോ? ഉപകാരമാണോ ഉപദ്രവമാണോ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഏതൊരു രോഗിക്കും ഏതൊരു വയ്യാത്ത ആൾക്കും ഏത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കും നിങ്ങളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ എന്താണെന്നറിയണം, ചെയ്തു കൊടുക്കേണ്ടത് എന്താണെന്നറിയണം. ഒരാൾക്കൊരു ഉപകാരം ചെയ്യുമ്പം എന്താണെന്നറിയണം. അറിഞ്ഞിട്ട് ഞാനതിപ്പം ചെയ്യുമെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കുകയല്ല ചെയ്യേണ്ടത്. അറിഞ്ഞിട്ട് നമ്മളത് ചെയ്തു കൊടുക്കണം. നമ്മളത് ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് പ്രതിഫലനമായിരിക്കും ഉണ്ടാകുന്നത്, അല്ലേ? അതുകൊണ്ട് നന്മകൾ ചെയ്യുക, നല്ലത് ചെയ്യുക, അത് മനസ്സിൽ നിന്ന് വേണം ചെയ്യാൻ.
ഇതിനകത്ത് നമ്മളൊരു വിഭാഗീയതയും കാണരുത്. മുടി ചുരുണ്ടവൻ, മുടി കറുത്തവൻ, കറുത്തിരിക്കുന്നവൻ, വെളുത്തിരിക്കുന്നവൻ എന്നൊന്നും വ്യത്യാസമില്ല. എല്ലാവർക്കും സാധിക്കും ചെയ്യാൻ. അപ്പം നമ്മൾ ചെയ്യണം. കാരണം നമ്മളെല്ലാം ഒത്തിരി കഴിവുള്ളവരാ. നമുക്കൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ള ഉണ്ട്. നമ്മളെപ്പോഴും നോക്കുന്ന മുകളിലുള്ള ആളെയാണ്. കുമാരൻ ചേട്ടൻ, അയാൾക്ക് രണ്ട് നില വീടും നാല് കാറും. എനിക്കോ ഒരു സ്കൂട്ടറും ഒരു നില വീടും. അതാ നമ്മൾ നോക്കുന്നത്. അല്ലേ? നമ്മൾ മുകളിലോട്ട് നോക്കും, താഴോട്ടുള്ളവരെ ആരെയും നമ്മൾ നോക്കൂല. നമ്മളെക്കാളും വയ്യാത്തവരെ നോക്കൂല, നമ്മളെക്കാളും പറ്റാത്തവരെ നോക്കൂല, അത് നോക്കൂല. നമ്മളെപ്പോഴും മുകളിലോട്ടാണ് നോക്കുന്നത്. അങ്ങനല്ല, നമ്മൾ ചുറ്റും നോക്കണം. മുകളിലുള്ളവനെയും താഴെയുള്ളവനെയും ചുറ്റുമുള്ളവരെല്ലാം നോക്കണം. നമ്മുടെ കണ്ണ് ചുറ്റും ഓടണം. ഒരു വഴിക്ക് തന്നെയല്ല പോകേണ്ടത്. എല്ലാവരെയും നോക്കണം, എല്ലാവരെയും നോക്കണം, ചുറ്റും നോക്കണം. ചുറ്റും നോക്കാത്തതാണ് നമ്മുടെ കുഴപ്പം. നമ്മൾ ഓടി വന്ന് നമ്മുടെ വീട്ടിലോട്ട് മാത്രം പോകും, അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോകും. നമ്മൾ ചുറ്റും നോക്കുന്നില്ല. നമുക്കൊത്തിരി കഴിവുകളുണ്ട്. നിങ്ങൾക്കെല്ലാം കഴിവില്ലേ? ചേച്ചി കഴിവില്ലേ? എല്ലാവർക്കും കഴിവില്ലേ? നമുക്കെല്ലാം ആഹാരം കഴിക്കാൻ പറ്റും, നമുക്കെല്ലാം ചിരിക്കാൻ പറ്റും, നമുക്കെല്ലാം കരയാൻ പറ്റും, നമുക്ക് പുഞ്ച കണ്ണ് ഇങ്ങനെ അടയ്ക്കാനും തുറക്കാനും പറ്റും, നമുക്ക് കമ്മലിടാൻ പറ്റും, നമുക്ക് ഡ്രസ്സ് ഇടാൻ പറ്റും, നമുക്ക് ഷർട്ട് ഇടാൻ പറ്റും, നമുക്ക് കാലിൽ ചെരുപ്പിടാൻ പറ്റും, നമുക്ക് പുഞ്ചിരിക്കാൻ പറ്റും, പല്ല് തേക്കാൻ പറ്റും, നമുക്ക് കമ്മലിടാൻ പറ്റും, നമുക്ക് വളയിടാൻ പറ്റും, നമുക്ക് വാച്ച് കെട്ടാൻ പറ്റും, നമുക്ക് പൗഡർ ഇടാൻ പറ്റും, നമ്മുടെ നഖത്തിൽ പോളിഷ് ഇടാൻ പറ്റും, നെയിൽ പോളിഷ് ഇടാൻ പറ്റും, നമുക്ക് മരുന്ന് കഴിക്കാൻ പറ്റും, നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റും. ഈ കഴിവുകളെല്ലാം നമുക്കുണ്ട്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റാതെ, ഒന്നും തിരിയാൻ പറ്റാതെ, ഒന്നും അറിയാൻ പറ്റാതെ, വയ്യാതെ കിടക്കുന്ന അനേകം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് ആ കഴിവായി നമ്മൾ മാറണം. നമുക്ക് നമ്മളൊരു മെഴുകുതിരിയായി മാറണം. എങ്ങനെയായി മാറുന്നത്? വലിയ കഥയൊക്കെ പറയാൻ എളുപ്പമുണ്ട്. ഇത് ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ടെന്ന് നിങ്ങൾക്ക് തോന്നും. ശരിയാണ്, അതെല്ലാം ശരിയാണ്. പക്ഷേ നമ്മളെക്കൊണ്ട് പറ്റുന്നത് ചെയ്താൽ മതി. നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ഉപകാരം, ഒരാൾക്കൊരു മരുന്നെടുത്ത് കൊടുത്താൽ മതി.
അതാ മാറ്റി വെച്ചത്. അതായിരിക്കും കണ്ടിട്ടെങ്ങനെ പി ആർ ഇട്ടിട്ടെങ്ങനെ പി ആർ എസിന്റെ അതിന്റെ പ്രോഗ്രാം ഓഫീസ്.
ഒരാൾ നോക്കുന്നത് ചിരിക്കാൻ പറ്റുമോ? ചിരിക്കാൻ പറ്റുമോ? എല്ലാവരും ഒന്ന് ചിരിച്ചേ. ആ, എല്ലാവർക്കും ചിരിക്കാൻ പറ്റും. പക്ഷേ നമുക്കത് പറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സ് ശരിയാകണം. എങ്ങനെ ശരിയാകണം? എന്നെ പോലെ തന്നെ മറ്റുള്ളവരെ കാണണം. എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതാണോ?
നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായത് നമ്മളെ കുറ്റം കൊണ്ടല്ല,
ഓർഡർ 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 വെച്ചിട്ട് ആശ ആശ ഫിറ്റ് ഫിറ്റ്
നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടല്ല, അത് നമ്മുടെ എന്താണ് സമൂഹത്തിന്റെ കുറ്റം കൊണ്ടുമല്ല, നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ചില അടയാളങ്ങളാണ്. എന്ത്? വയ്യാത്തവരും ദുഃഖിതരും എല്ലാം ഉണ്ട്. നാളെ നമുക്കും അങ്ങനെ ആവാം. ഒരു നിമിഷം മതി നമുക്കങ്ങനെ ആകാൻ. പക്ഷേ അന്ന് നമ്മളെ ആരെങ്കിലും സഹായിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ സഹായിച്ചേ പറ്റൂ.
ഞാൻ കുറെ കളഞ്ഞു.
ഇന്ന് നമ്മൾ സഹായിച്ചേ പറ്റൂ.
അതൊക്കെ എടുത്ത് കളഞ്ഞു.
എന്നാലേ നാളെ നമുക്കിതിനുള്ള അർഹതയുള്ളൂ. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഓർക്കുക. സമൂഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം നമ്മൾ സ്നേഹിക്കുക, സാഹോദര്യത്തോടെ ജീവിക്കുക, കരുണ പ്രവർത്തിക്കുക, കാരുണ്യത്തോടെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുക എന്നുള്ളതാണ്.
കളഞ്ഞു. രണ്ടാമത്തെ എല്ലാം കൂടെ വാരിക്കയറ്റി.
ഇനി ഒരു കഥയും കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്തിയേക്കാം. ഓക്കെ ഓക്കെ ആ കഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്.
ഒരിക്കല് ഒരു ഗ്രാമത്തില് ഒരു ഗ്രാമത്തിലൊരു സന്യാസി ഉണ്ടായിരുന്നു. ആ സന്യാസി എല്ലാ ശനിയാഴ്ച ദിവസവും അമ്പലത്തിനടുത്തുള്ള ആൽത്തറയിൽ ശനിയാഴ്ച ദിവസം നാല് മണിക്ക് പ്രഭാഷണം നടത്തും. ആളുകളെല്ലാം ഇത് കേട്ടിരുന്നു. ഒരിക്കൽ അദ്ദേഹം പ്രഭാഷണത്തിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യണം, നിങ്ങളെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു.